ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിറോസ് iphone വേൾഡിലേക്ക് സ്വാഗതം. ഫിറോസ് iphone വേൾഡിൽ നിന്നും ഞാൻ ഉസ്മാൻ. ഞങ്ങളുടെ പേജ് iPhone world like ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ തരുന്ന ഓരോ വീഡിയോയും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ഞങ്ങളിന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് നമുക്ക് ന്യൂസുകൾ റീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷന്റെ ലിങ്ക് ഞങ്ങൾ ഈ വീഡിയോക്ക് മുകളിൽ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഡൗൺലോഡ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ന്യൂസുകളും നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒട്ടുമിക്ക ചാനലിലെ വാർത്തകളും നമുക്ക് റീഡ് ചെയ്യാം. ഒട്ടുമിക്ക പത്രങ്ങൾ, അതുപോലെ തന്നെ മാധ്യമം, ദേശാഭിമാനി, സുപ്രഭാതം, ജന്മഭൂമി ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക പത്രങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസുകളെല്ലാം അപ്ഡേറ്റ് ആവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറെ സ്റ്റേറ്റ് വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. ഒട്ടുമിക്ക ന്യൂസുകളും ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ആവുന്നതാണ്. എല്ലാ മാധ്യമങ്ങളും ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യുക. ഞങ്ങളുടെ പേജ് iPhone വേൾഡ് ലൈക്ക് ചെയ്യുക. Okay friends.